കയറ്റുകട്ടിലെ ക്വിൽറ്റിനടിയിലേക്ക് നൂണിറങ്ങിക്കിടന്നപ്പോൾ ആശ്വസിച്ചു. ഒരു ദിവസം കൂടി അവസാനിക്കുന്നു. പതിവിലും അധികം ക്ഷീണം തോന്നി. കണ്ണടച്ചപ്പോൾ പതിവിലും നേരത്തെ ഇന്നുറക്കം വരുമെന്ന് തോന്നി. ഉറക്കമല്ല, അവസാനിക്കാത്ത ആഴത്തിലേക്ക് വീണു പോവുകയാണെന്ന തോന്നൽ. ശരീരം മാത്രമല്ല, കയറ്റുകട്ടിലും മുറിയും കെട്ടിടം മുഴുവനും കൊടുമുടിയുടെ തുന്നാടിത്തലപ്പിൽ നിന്ന് താഴത്തേക്ക് ഒരു പഞ്ഞിക്കീറ് പോലെ അലസമായി താണുപോകുന്നു. ഞെട്ടിത്തെറിച്ച് കണ്ണു തുറന്നു കിടന്നു. കണ്ണടയുമ്പോൾ ആഴത്തിലേക്ക്, ആഴത്തിലേക്ക്. മനസ്സ് ചപലനായൊരു മരഞ്ചാടിയെ പോലെയാണ്. അല്ലെങ്കിൽ രശ്മിയെപ്പറ്റി ഇപ്പോൾ ഓർക്കേണ്ട കാര്യമില്ല. ഹൽദാനിയിലെ മൂസാവരി ബംഗ്ലാവിലെ മൂന്ന് മുറികളിലൊന്നിലേക്ക് ഇരുണ്ട നാഴികകൾ ചാടിക്കടന്ന് കണ്ണുകൾ ചുഴിഞ്ഞു നോക്കുന്നു. മറ്റു പലതിനെക്കുറിച്ചും ഓർമ്മിക്കാനുണ്ട്. തടാകതീരത്ത് എവിടെ നിന്നോ കൊട്ടും കുഴലും ആർപ്പുവിളികളും അടഞ്ഞ ജാലകം കടന്ന് ചെവിയിലെത്തുന്നു. പഹാഡികളുടെ ഒരു കല്യാണഘോഷയാത്രയായിരിക്കും. പെട്രോമാക്സ് വിളക്കുകൾ, തലപ്പാവും പട്ടുകുപ്പായവും, അരയിൽ വാളുമണിഞ്ഞ് കുതിരപ്പുറത്തിരിക്കുന്ന വരനും കൂട്ടുകാരും. പലപ്പോഴും കണ്ട ആ രംഗം മനസ്സിൽ തെളിഞ്ഞു വന്നു. കുന്നിൻ ചെരുവുകളിൽ എവിടെയോ പൈൻ മരങ്ങൾക്കിടയിൽ ഒരു ചെറുപുരയിൽ വധു വാദ്യഘോഷങ്ങൾ അടുത്തെത്തുന്നത് ചെവി വട്ടം പിടിച്ച് കാത്തിരിക്കുകയാവും. അവളുടെ നിമിഷങ്ങൾ ആലിപ്പഴങ്ങൾ പോലെ ഉറഞ്ഞു വീഴുന്നു. ലോകം മുഴുവനും കാത്തിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിലോ മന്ദിരത്തിൻ്റെ പടിക്കലോ പഴയ ഒരു തോലുറ നെഞ്ഞിനടുത്ത് സൂക്ഷിച്ചു വെച്ചുകൊണ്ട് തോണിക്കാരൻ ബുദ്ധു കിടന്നുറങ്ങുകയാവും ഇപ്പോൾ. ഒരിക്കൽ അവൻ്റെ ഗോരാ സാഹിബ് വരാതിരിക്കില്ല, ഒരിക്കൽ വരാതിരിക്കില്ല. ഞാനും നിങ്ങളുമെല്ലാം യുഗങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. കാലത്തിൻ്റെ പാറക്കെട്ടുകളിൽ മഞ്ഞു വീഴുന്നു, ഉരുകുന്നു. വീണ്ടും മഞ്ഞിൻ പടലങ്ങൾ തണുത്തുറഞ്ഞ് കട്ട പിടിക്കുന്നു. നാം എല്ലാം കാത്തിരിക്കുന്നു. മഞ്ഞപ്പല്ലുകളും മുഖത്ത് പുള്ളിക്കുത്തുകളുമുള്ള ബുദ്ധുവിനോട് സ്നേഹം തോന്നി. അവൻ്റെ കഥ കേട്ടവരെല്ലാം പരിഹസിച്ചിട്ടേ ഉണ്ടാവൂ. അവൾക്കത് മനസ്സിലാക്കാം. കാരണം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട ഒരു സ്വപ്നം വീണ്ടും മുന്നിൽ ജീവൻ കൊള്ളുമെന്ന് ഓരോ ഏപ്രിൽ മാസത്തിലും ഓർത്തു പോകുന്നു. താഴ്വരകൾ എങ്ങുനിന്നോ വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടി ഒരുങ്ങാൻ ആരംഭിക്കുമ്പോൾ അകത്ത് അടക്കി ഒളിപ്പിച്ചൊരു കോണിൽ നിന്ന് മർമ്മരമുയരുന്നു. ഞാൻ ആരെയും കാത്തിരിക്കുന്നില്ല. സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി. ആര് ആരെയാണ് വഞ്ചിക്കുന്നത്? ആപ്പിൾ തോട്ടങ്ങളിൽ പൂക്കൾ വിടരുമ്പോൾ, മലഞ്ചെരുവുകളിൽ മഞ്ഞുരുകുമ്പോൾ, തിളങ്ങുന്ന വെയിലിൽ ദൂരത്തെ കൊടുമുടികൾ തെളിയുമ്പോൾ ഓർക്കുകയാണ്, ഇതാ കുമയൂൺ കുന്നുകളിൽ മറ്റൊരു വസന്തം. ചുറ്റും പ്രകൃതിയുടെ മുഖം മാറുന്നത് ശ്രദ്ധിക്കാതെയിരുന്നു. ഒരു രാത്രി പുറത്തെവിടെയോ നിന്ന് ബഹളം കേട്ടു. ചെവിയോർത്തപ്പോൾ ആഹ്ലാദത്തിൻ്റെ ആർപ്പുവിളികളാണ്. ഹോളി ഗംഗാ സാഗരുമേ, പാര് ഗംഗാ സാഗരുമേ, ഹോളി ഹേ. ഇതാ മറ്റൊരു ഹോളി അടുത്തെത്തിയിരിക്കുന്നു. ബിബിജി, മറ്റന്നാളാണ് ഹോളി.
ബക്ഷീസിന്റെ കാര്യം അമർ സിംഗ് നേരത്തെ ഓർമ്മപ്പെടുത്തി. ഇപ്പോൾ സഞ്ചാരികളുടെ കൂട്ടായ കാലൊച്ച കേൾക്കാൻ രാത്രികൾ ചെവിടോർക്കുന്നു. തടാകത്തിലെ ജലം പോലെ തന്നെ കാലം തളം കെട്ടിക്കിടക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം വരുന്നവരെല്ലാം പറയുന്നുണ്ടാവും, ഇവിടെ പണ്ട് കണ്ടതുപോലെ തന്നെയുണ്ട്. ഒമ്പത് വർഷങ്ങൾക്കിടയിൽ എന്തെല്ലാം മാറി. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി എത്തുന്നവരെ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല. കാരണം ഇരുണ്ട മുടിച്ചുരുട്ടുകൾക്കിടയിൽ നനഞ്ഞ രേഖകൾ മറഞ്ഞു കിടക്കുന്നു. വിളക്ക് മരങ്ങളുടെ പച്ചച്ചായത്തിനകത്ത് ഉറകുത്തിയ ആഴങ്ങളും സുഷിരങ്ങളും മറഞ്ഞു കിടക്കുന്നു. ഭൂമിയുടെ കിരീടത്തിൽ ചവിട്ടിയ ജയഭേരിയോടെ ഞാനും നിങ്ങളും ഇരുന്ന പാറക്കെട്ടിൻ്റെ പേർ കൂടി മാറിപ്പോയി. ഇരുട്ടിൻ്റെ ആഴത്തിലേക്ക് വീണ് വീണെത്തുമ്പോൾ ഈശ്വര, ഇവിടെ വെൺമേഘങ്ങൾ പാറി നടക്കുന്നു. കരിങ്കല്ല് പാകിയ പാതയിലൂടെ നീങ്ങുന്ന കുതിരക്കുളമ്പടികളുടെ ശബ്ദം. കറുത്ത കുതിരക്കാരൻ. വൃത്തികെട്ട രോമക്കോട്ടിൻ്റെ കീശകൾ കനം തൂങ്ങുന്നു. തലയിൽ വട്ടത്തൊപ്പി, കഴുത്തിൽ ചുറ്റിയിട്ട മഫ്ലർ. വെള്ളയും തവിട്ടും നിറത്തിലുള്ള കുതിരകൾ. എനിക്ക് ഈ വെള്ളക്കുതിരയെ മതി. Your choice. Size, ഇവൻ്റെ പേരെന്താണ്? ഇവനല്ല, ഇവൾ. സുവോളജി പഠിപ്പിച്ചിട്ടും അതറിഞ്ഞുകൂടാ. മുഖം നാണം കൊണ്ട് കുനിഞ്ഞുപോയി. സൈസ് പറഞ്ഞു, മോത്തി. താണസ്വരത്തിൽ. ഈ രാജ്യത്ത് കുതിരകൾക്ക് ഒരു പേരേ ഉള്ളൂ, മോത്തി. കുന്നിൻ മുകളിൽ കുതിരകളെ കെട്ടിയിട്ട് വീണ്ടും നടന്നപ്പോൾ ചെറിയ അമ്പലം കണ്ടു. കഴുത്തിൽ ക്യാമറ തൂക്കിയിട്ട സഞ്ചാരികൾ പലരുമുണ്ട് അമ്പലമുറ്റത്ത്. ഇരുമ്പഴികളിൽ തൂക്കിയിട്ട കുടമണികൾ കിലുങ്ങുന്നു. പലരും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ വഴി കയറി നോക്കാം. തെളിവുള്ള പ്രഭാതം. വായുവിൽ പുകയുടെ ഗന്ധം തങ്ങി നിൽക്കുന്നു. ഈ വഴി വന്നിട്ടുണ്ടോ? ഇല്ല. പേരറിയാമോ? കാലടികളിലേക്ക് നോക്കി ചിരിച്ചുപോയി. അറിയാം, പുറത്തു പറഞ്ഞില്ല. നല്ല പേര്, ലവേഴ്സ് ട്രാക്ക്. അന്തരീക്ഷത്തിൻ്റെ മാറിലേക്ക് തറച്ചു നിൽക്കുന്ന ഒടിഞ്ഞ അസ്ത്രം പോലെയുണ്ട് പാറക്കെട്ട്. ആളുകൾ പാറയ്ക്ക് പേരിടാത്തത് എന്താണാവോ? പ്രേമത്തിൻ്റെ നടപ്പാത അവസാനിക്കുന്നിടത്ത് എന്തിൻ്റെ പാറക്കെട്ടാണെന്നാണ് പറയേണ്ടത്? പാറയിൽ അവിടവിടെ ചില പേരുകൾ കൊത്തിവച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് Meena Kishore, P loves S. ഇന്നലെ ഹോട്ടലിൽ വെച്ച് പരിചയപ്പെട്ട രണ്ട് ചെറുപ്പക്കാരാണ് ഈ സ്ഥലത്തെപ്പറ്റി പറഞ്ഞത്. പാറയുടെ കൂർത്ത നെറുകയിൽ നിന്ന് നോക്കിയാൽ ഭയം തോന്നും. ആപ്പിൾ പാടങ്ങൾ ചെറിയ ചതുരക്കളികളായേ തോന്നൂ. ഹൃദയത്തിൻ്റെ സംഗീതം കേൾക്കാനെത്തുന്ന ഇണകൾക്ക് പാറയുടെ ചെരുവിൽ ലോകം ഏകാന്തമായ മൂലകൾ ഒതുക്കി വച്ചിരിക്കുന്നു. പഴയ പേരുകൾ മാഞ്ഞു പോകുന്നു, പുതിയ പേരുകൾ ചേരുന്നു. നനുത്ത കാറ്റും ഇളം ചൂടുള്ള വെയിലും അയാൾ സഞ്ചരിച്ച നഗരങ്ങളെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. പലതിനെപ്പറ്റിയും. Jim Kobambe, vice chancellor, autobahn kissing guys.
തുടർച്ചയായി സംസാരിക്കുന്ന ആ മനുഷ്യനെ അഞ്ചു ദിവസം മുമ്പാണ് കണ്ടത്. തടാകതീരത്ത് വെച്ച് ചിരിച്ചുകൊണ്ടാണ് സമയം ചോദിച്ചത്. അഞ്ചു ദിവസം മുമ്പാണോ? ബസ്സിൽ അടുത്തിരിക്കേണ്ടി വന്നത് അന്ന് രാവിലെയാണോ? അഞ്ചു വർഷങ്ങളേക്കാൾ അപ്പുറമാണല്ലോ. ക്യാപിറ്റോളിൻ്റെ മുകളിൽ അടഞ്ഞ ജാലകത്തിന് താഴെ നഗരത്തിൻ്റെ കണ്ണുകൾ തിളങ്ങുമ്പോൾ, കിൽറ്റിന് കീഴെ കനമുള്ള കൈത്തണ്ടയിൽ തലചേർത്ത് കിടക്കുമ്പോൾ വിളിച്ചു പറയാൻ തോന്നി, ഞാൻ തനിച്ചല്ല, ഞാൻ തനിച്ചല്ല. അറിയുമോ, ആ പാറക്കെട്ടിൻ്റെ മുകളിലേക്ക് സഞ്ചാരികൾ ഇപ്പോൾ കയറി ചെല്ലാറില്ല. ഒരു ജൂൺ മാസത്തിൽ പാറയുടെ കൂർത്ത ശിരസിൽ കയറി നിന്ന് ഒരു പെൺകുട്ടി താഴേക്ക് എടുത്തു ചാടി. ഇണകൾ കെട്ടിപ്പിടിച്ച് കിടന്നുരുളാറുള്ള ചെരുവുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. വഴി തിരിയുന്നിടത്ത് ആരോ ഒരു കല്ലിൽ ചുറ്റിക കൊണ്ട് കൊത്തിവെച്ചു, "This way to easy death." ഒരു തലയോടും താഴെ പിണച്ചു വച്ച രണ്ടസ്ഥിയും. പറഞ്ഞു പറഞ്ഞ് ആ വഴിക്ക് പുതിയൊരു പേർ വീണു, ഡെവിൾസ് ട്രാക്ക്. ആകാശം മുട്ടുന്ന പാറക്കെട്ടിൻ്റെ മുകളിൽ നിന്ന് അഗാധതയിലേക്ക്.